CPIM polit bureau മെമ്പറും CPIM സംസ്ഥാന സെക്രട്ടറിയുമായ MV Govindan master നയിക്കുന്ന വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് നടന്നു വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ തോതിലുള്ള സ്ത്രീ പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എല്ലാ സമ്മേളനങ്ങളിലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകളെ ഓരോ സമ്മേളന യോഗസ്ഥലത്തും ഒഴുകിയെത്തുകയായിരുന്നു. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ ഒരു പ്രതിഫലനമാവാം അത്രമാത്രം ഉള്ള സ്ത്രീ പങ്കാളിത്തം ഈ ഉണ്ടാവാൻ കാരണമെന്നാണ് ഞാൻ കരുതുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഗവൺമെൻറ് ഒരു മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത തരത്തിലുള്ള ജനപങ്കാളിത്തമാണ് ഈ കഴിഞ്ഞ എല്ലാ ദിവസങ്ങളും. ഇപ്പം ഇന്നിപ്പം പാലക്കാട് ജില്ല നടക്കുമ്പോൾ എല്ലാ സ്ഥലത്തും വലിയ ജനപങ്കാളിത്തമുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പിന്നെ വലിയ തോതിലുള്ള സ്ത്രീ പങ്കാളിത്തമാണ്. അതുപോലെ അത് പിന്നെ മലപ്പുറമാണ് പൊതുവേ ഇടതുപക്ഷത്തിന് പിന്തുണ കുറഞ്ഞ സ്ഥലം. അവിടെ പോലും മറ്റെല്ലാ ജില്ലകളിലും ഉള്ള പോലുള്ള ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് VK Kunhalikutty പറഞ്ഞത് പിന്നെ ഈ ബംഗാളികളെ കൊണ്ടുവന്നാണ് പരിപാടി നടത്തുന്നതെന്ന് പറഞ്ഞത്. അതുപോലെ അവരെ പോലും ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ആ രീതിയിലൊരു ആക്ഷേപം ഉന്നയിക്കത്തക്ക രീതിയിലുള്ള ജനപങ്കാളിത്തമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം തവണയും അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.